ഈ ഒരു
ായിട്ട് കലാകാരനാണ്. നമ്മള് എന്നോട് വലിയ സ്നേഹമാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടിയെത്താറുണ്ട് ഇടയ്ക്കൊക്കെ. നമ്മള് എനിക്കാണ് കേരളത്തിൽ ആദ്യമായിട്ട് സ്വർണത്തിന്റെ മാറ്ററിയാൻ വേണ്ടിയിട്ടുള്ള carat checking machine, German machine ആദ്യമായിട്ട് കേരളത്തിൽ എനിക്ക് എത്തിച്ചു തന്നത് ആഷ്ലിൻ ചെമ്മണ്ണൂരാണ് and his wife Sunitha Chemmanur. Thank you very much. അപ്പോ ഇത് ബോച്ചേട്ടിയാണ്, നാൽപ്പത് രൂപയാണ് ഇതിന്റെ വില. പക്ഷെ ഇന്ന് ഇവിടെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ആ, ഇതിന്റെ ഉള്ളില് ഇവിടെ കൂപ്പൺ ഉണ്ട്. ഒരു മിനിറ്റ്, ഈ കൂപ്പൺ എടുത്തിട്ട് നിങ്ങൾ, ഞാൻ രസകരമായ അനുഭവങ്ങളുണ്ട്, ചിലവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയാതെ വാങ്ങുന്നുണ്ട്. ഒരുപാട് ഇതുപോലെയുള്ള ലോട്ടറി ആ, കച്ചവടം ചെയ്യുന്നവര് Boche ടീയും കൂടെ വിൽക്കുന്നുണ്ട്. അവരൊക്കെ അഭിപ്രായം Boche ടീയും വെക്കുന്നുണ്ട്, കേരള ബായ്ക്കുറിയും വെക്കുന്നുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ബാധിക്കുന്നില്ല. അത് ചായ കച്ചവടമാണ്, ഫ്രീ കൂപ്പണാണ്.
ആലക്കോടിന്റെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ഹണി റോസ് ആലക്കോടിനോട് വിട പറയുകയാണ്.